നിങ്ങൾ ക്ലാസ്സില്ല, ക്ലാസ്സില്ല, സ്കൂൾ വിട്ടതാവൂലേ? ഞങ്ങളെ cherushola Kuttatupara മദർസിന്റെ ഫൗണ്ടേഷൻ ആട്ടാ. പക്ഷേ ഏകദേശം ഇപ്പോൾ ബിൽഡിംഗ് ഒക്കെ പൊന്തി. പക്ഷേ രാവിലെ ഇങ്ങനെ നിന്നപ്പോൾ വെറുതെ ഇങ്ങനെ നാട്ടിൽ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ നമ്മളെ മദർസിനെ കുറിച്ചും നാട്ടിനെ കുറിച്ചും എന്തൊക്കെ ആയി എന്നൊക്കെ നോക്കാൻ പറ്റും. ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ cherushola കുട്ടാട്ടുപാറുള്ള നമ്മളെ സെൻട്രൽ ക്ലിനിക്കാണ്. കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ എല്ലാ അത്യാവശ്യം ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളുടെ ഡോക്ടർമാരൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളെ cherushola Kuttatupara തന്നെയാണ്, നമ്മളെ സ്വാഗതമാട് റൂട്ടിലാണ്. പിന്നെ നമ്മളെ മദർസാണ്. ഇപ്പൊ നിങ്ങൾ ഫൗണ്ടേഷൻ കണ്ടില്ലേ, ആ മദർസിന്റെ വലിപ്പമാണ് ഇപ്പൊ കണ്ടില്ലേ. അടിയിൽ കടകളും കാര്യങ്ങളും, പിന്നെ മേലെ രണ്ട് മദർസും അതിന്റെ മേലെ ഹാളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഇവിടെ പഴയ കാലത്ത് തന്നെ ഞങ്ങൾ ഇവിടെ ഒരുപാട് ഹൈറ്റുള്ള ഒരു തോടായിരുന്നു മദർസിന്റെ. ഒരു ഏക്കറിലേറെ വലിപ്പമുള്ള വമ്പൻ തോട്. പക്ഷേ ഏതോ ഒരു അറബിന്റെ സ്പോൺസർഷിപ്പിൽ മദർസൊക്കെ ഒന്ന് മാറ്റി പണിയാൻ തീരുമാനിച്ചോണ്ട് അങ്ങനെ വന്നതാണ്. ഏകദേശം ഇപ്പൊ താൽക്കാലികമായിട്ട് സ്കൂളിലും മദർസിലൊക്കെ ആയിട്ട് കുട്ടികളെ പഠനവും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. എന്തായാലും ഇപ്പൊ ഏകദേശം 2-3 മാസം കൊണ്ട് ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ തീരുന്നു. വേണ്ട, നിങ്ങളെ cherushola Kuttatupara അങ്ങാടിയാണ് ആ കാണുന്നത്. ഇവിടെ നമ്മളെ വയസ്സമ്പടി കുറത്താണി രണ്ടത്താണി ഭാഗത്തൊക്കെ പോണ യൂട്ടാൻ വരുന്ന ഭാഗമാണ് ഇത്. നിലവിൽ ചെറിയ മദർസിന്റെ ഭാഗം കുറച്ച് നിർത്തിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ഭയങ്കര ഒച്ചപ്പാടിട്ട കുട്ടികളെ. ഇപ്പൊ എന്താ പറയുക, സ്കൂളത്തെ നഴ്സറി ഇതിൽ നടക്കണ്ടേ. അപ്പൊ അതേമാതിരി കണ്ടങ്ങള് എന്താല്ലേ കുട്ടികളെ കളി. ആ പേടിച്ചണ്ട, അത് കുഴപ്പമില്ല. കുട്ടികളെ ജസ്റ്റ് ഒന്ന് എടുത്തു പോകണ്ടെന്നുള്ളൂ. ഇതെത്ത പത്ത് ആരത്? നോക്കിയാ അല്ലേ? അതായത് കുട്ടികളെ വെറുതെ രസം കണ്ടേ, നല്ല രസമല്ലേ കുട്ടികളെ ആകെ ഒച്ചപ്പാടായിരുന്നു. പക്ഷെ ബാക്ക് സൈഡ് കണ്ടെങ്കിൽ ഇനി ഒരുപാട് മദ്രസന്റെ പണികൾ നടക്കാറുണ്ട്. പിന്നെ ഇത് നമ്മളെ പള്ളിയാണ്. ഏകദേശം നമ്മളെ പള്ളീന്റെ ഇവിടെ കുറെ മണ്ണുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ വെട്ടി ഒഴിവാക്കിയതാണ്. ഇപ്പൊ ഒരുപാട് ലോഡുകൾ മണ്ണ് താത്തിയ ശേഷമാണ് ഇപ്പൊ നമ്മളെ മദ്രസന്റെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ലീവ് ആയപ്പോഴേ എനിക്കിങ്ങനെ തോന്നി, കുട്ടികളെ ഒച്ചപ്പാടൊക്കെ കണ്ടപ്പോഴേ നമ്മളെ അങ്ങാടിയിലുള്ള ആയിഷ ടെക്സ്റ്റൈൽസ് ചെറിയ ഫാൻസി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന്റെ അടുത്ത് നമ്മളെ മൻസൂറിന്റെ സൂപ്പർ മാർക്കറ്റ്, ഇപ്പുറത്ത് നമ്മളെ സംസുവാക്കാന്റെ വയറിങ്, പിന്നെ അപ്പുറത്ത് നമ്മളെ യൂസുഫാക്കാന്റെ ചെയ്യുന്ന ഇപ്പൊ അതൊക്കെ പോയി. അപ്പൊ അതിൽ പല പല കടകൾ. പിന്നെ മുകൾക്കുണ്ടെങ്കിൽ രണ്ടത്താണി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പിന്നെ നമ്മൾ താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഏത് വയസ്സമ്പടി കുറുത്താണി കണ്ട കുട്ടവട്ടുപാറ ജൻസ് സ്വാഗതമാട് ഇവിടെ നമ്മൾ കുട്ടാട്ടുപാറിന് കുറേ ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും അറിയില്ലെങ്കിലും നമ്മളെന്താ പറയുക, ഉണ്ടെങ്കിൽ ജംഗ്ഷനിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സെനുലാബിദിന്റെ വീട്, ഇപ്പൊ അവരുതാണ് ആ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഏതായാലും കണ്ടങ്ങളെ നമ്മൾ പഠിത്ത പണിയൊക്കെ ഒന്ന് കാണാനും വന്ന് ഇപ്പൊ ഭാര്യന്റെ പേരിൽ ഇങ്ങനെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതാ പഴയ മോഡലിനൊന്ന് മാറ്റി പണിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഉൾപ്പെടുത്തി നോക്കുക, എന്തെങ്കിലുമൊക്കെ ആവുമോ. ഹേയ്, ഇതൊന്നും കാര്യമില്ല. നമ്മൾ സ്കൂളിന്റെ മേലെ പോയേക്കാം, മേലെ നല്ല ഒച്ചപ്പാട്. എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലത്. ഇവിടെ അതിനെക്കാട്ടും വലിയ ഒച്ചപ്പാടാണ് ഇവിടെ കുറച്ച്. പിന്നെ നമ്മളെ അല്ലമീൻ കാറ്ററിംഗ് കിച്ചൺ ഇട്ടാ നമ്മളെ അക്ബറിന്റെ സുമിയ കണ്ടങ്ങള്, അതിപ്പോ പുതിയതായിട്ട് വന്നതാണ്. അതിന്റെ പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്താണ്. ഇതാണ് 110 കൊല്ലത്തിലേറെ പഴക്കമുള്ള നമ്മളെ cherushola Kuttatupara school. ഇവിടെ നിർത്തി വെക്കുക, കുട്ടികളെ ഒച്ചപ്പാട് കേൾക്കണേ ഇപ്പൊ കാണാ. ഏയ് ചെക്കന്മാരുണ്ടെങ്കിൽ വരുന്നേ നോക്കമ്മള്. എന്താടി മര്യാദക്ക്? ഒരുപാട് പഴക്കമുള്ള സ്കൂളാറുണ്ട് കാര്യം. ഇപ്പൊ കുറെ കാലത്തിന് ശേഷം ചിത്രമൊക്കെ വരച്ച്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ പഠിച്ചിന് അന്നത്തെ സുഖം ഉണ്ടല്ലോ, ഇന്ന് വരെ ദുന്യാവിൽ ആർക്കും കിട്ടൂല മക്കളെ. നമ്മളെ പഴയ സ്കൂളിൽ പഠിക്കുന്ന നെസ്റ്റോളജിയും കാര്യങ്ങളുണ്ടല്ലോ, കണ്ടെങ്കിൽ കുട്ടികൾ ചാടി കളിക്കണേ. 110 കൊല്ലത്തിലേറെ പഴക്കമുള്ള സ്കൂളാ. പക്ഷെ ഇപ്പൊ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചിത്രമൊക്കെ വരച്ച് ഇന്റർലോക്കൊക്കെ ഇട്ട് സെറ്റപ്പായി. പക്ഷെ നമ്മളെ മാഷന്മാരൊന്നുമില്ല കേട്ടോ. ഒരു ഇടവേള ടൈമിലാണ്, ഉച്ച ടൈമിലാണ്, അവർ ഭക്ഷണം കഴിച്ച റെസ്റ്റ് ടൈമിലാണ് ഇപ്പൊ നമ്മൾ കയറി വന്നിക്കണത്. ഏതായാലും നമ്മളെ ഓഫീസ് റൂം ഒന്ന് പരിചയപ്പെട്ടാലോ. ഇവിടെ കമ്പ്യൂട്ടർ ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ വേണ്ട വേസ്റ്റ് ഇടുന്ന മാതിരി. പിന്നെ അത് അങ്കലവാടിയാണ്, നമ്മളെ സ്മാർട്ട് അങ്കലവാടിയാണ്. അങ്കലവാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ പരിസരത്താണ്. ഏയ് ഇതെന്താ ഭൂപട ഇന്ത്യൻ്റെ ആണല്ലേ. ഇതാണ് നമ്മളെ ഓഫീസ് റൂം. കുറെ തല്ല് കിട്ടിയ സ്ഥലമാണ്. പക്ഷെ മാഷന്മാരുണ്ടാവില്ല എന്ന് വിചാരിക്കുക.
ആയി, അത് പുതിയ ടീച്ചറാണല്ലോ. ടീച്ചർ മണ്ടി കണ്ടങ്ങളെ. ഇതൊക്കെ പഴയ കാലത്ത് മാഷന്മാരുള്ള ടൈം, പഠിക്കുന്ന കാലത്ത് ഇതിനുള്ളിൽ കയറി ഭയങ്കര പേടിയല്ലേ എന്നാ. ഇത് വെറുതെ കയറി ഇറങ്ങി നോക്കിയതാണ്. ഇനി നമ്മളവിടെ കടാങ്കളൊക്കെ ഒന്ന് ഉൾപ്പെടുത്താണ്ട് ചെക്കന്മാരിത് ഒപ്പം കൂടിക്കാൻ പഠിച്ചോനെ. ഇഞ്ഞൊക്കെ മാഷന്മാർ നമ്മളെ തല്ലുവോ? എന്താല്ലേ സംഭവം, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ടെങ്കിലേ മതിൽ നമ്മൾ പടുത്തതാട്ടോ കുറെ കാലത്ത്. പിന്നെ ഇരിപ്പിടം ഞാൻ ഉണ്ടാക്കിയതാണ് നമ്മളോട് കഴിയുന്ന രീതിയിൽ. പിന്നെ വേസ്റ്റ് ഇടുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ നമ്മളെ എന്താ പറയാ, പന്തലിന്റെ CH സെന്ററിന്റെയും ഒക്കെ ഷോപ്പുകളും ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ നമ്മൾ കടാങ്കുളം ഭാഗത്തേക്കൊന്ന് പോയിക്കാലോ. നിങ്ങൾ കേട്ടിക്കണ കണ്ടിക്കണ നമ്മളെ cherushola കടാങ്കുളം അല്ലമീൻ മറ്റേ ഇവന്റാണ്, കല്യാണത്തിന്റെ പരിപാടിയാണ്. നമ്മുടെ സുഹൃത്തിന്റെ അസ്ലാമിന്റെ തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ മാനേജറെ വീടാണ്. അപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വല്ല കയറി നോക്കാം. ഇവിടെ എന്താ പൊതുവേ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പടുത്ത സ്ഥലം വീടുകളും ആ മതിലുണ്ടാങ്ങളെ. ഇപ്പൊ സാഫിന്റെ വീടാണ്. ഇപ്പൊ നമ്മള് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷെ ആ വീടും പേരും മതിലൊക്കെ നമ്മൾ ചെയ്താണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ വല്ല കണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടികൾ വണ്ടി തന്നെ ഉണ്ടാ. എന്താ ചെയ്യലേ, കുട്ടികളുണ്ട് പാഞ്ഞിട്ട്. ഇമ്മ എന്താ ഇമ്മാവേ ഓളെ വാപ്പ. അപ്പൊ അവിടുന്ന് നമ്മളിങ്ങനെ പോന്ന് നോക്കാം. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കൂടുതൽ ഇവിടെ നിന്നാൽ ചിലപ്പം കുട്ടികളെ നമ്മളെ തല്ലും. വണ്ടി എടുത്ത് വല്ല എസ്കേപ്പ് ആവാം. വണ്ടി ഞങ്ങളെ ഏയ് ഏത്ത പരിപാടി ചേക്കന്മാര് നോക്കട്ടെ വല്ല ദേസിലേ. നമ്മളിവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടാലും പിന്നെ എല്ലാവരും ഉണ്ട് പേരും ചങ്ങ ടാറ്റാ ടൂ ടൂ. ആ ചെക്കന്മാര് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇടാതെ തന്നെ പോണേ. പോയാടാ ചെങ്ങന്മാരവിടുന്ന്. ഏയ് പാത്തോളത് അവിടുന്ന് ഇങ്ങനെ പോയേക്കെ. ഇപ്പൊ നമ്മള് പെരപ്പണി ഇപ്പൊ നടന്നുകൊണ്ടൊക്കെ നമ്മള് മുനീറിന്റെ പെരപ്പണിയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കടാങ്കുളം പഴയ പള്ളി. ഇപ്പൊ ഒന്നും ഒരുപാട് ആൾക്കാരെന്താണ് അവിടെ കുടിക്കാനും കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യക്കാര് താല്പര്യമൊക്കെ ഉള്ളവരെ കുളിക്കാനൊക്കെ വരിട്ടാ. മജീദാക്കാന്റെ ഇവന്റെയും ഫ്രൂട്ടിന്റെ മരങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാണ് എന്റെ നാടേ കുട്ടാട്ടുപാറ അങ്ങാടി. എന്റെ പേരപ്പ ഇവിടെ നോക്കണെങ്കിൽ കാണൂല. ഈ ഇടവഴിക്കൂടെ കയറിയാൻ ബാപ്പൂസ് വേൾഡിന്റെ പേരെത്തും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബാപ്പാക്ക് പോവാനാ. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമ്മൾ സ്വാഗതമാട്ടൊക്കെ റോഡുണ്ട്, ആ താഴത്തേക്കണ്ടത്തേക്ക് റോഡ്. ആ താഴത്തേക്ക് റോഡ് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ സ്വാഗതമാട്ട് പോകണം. അവിടെയാണ് നമ്മളെ കടാങ്കുളം, മാതൃവായ കടാങ്കുളത്തിന്റെ നെറുകയിൽ. ഐ മുസ്തഫാന്റെ പാലസ് ആണല്ലോ. നിങ്ങൾക്ക് അറിയോ? നമ്മൾ മുസ്തഫ നമ്മൾ പീടിക കച്ചവടമൊക്കെ ചെയ്ത് നമ്മളെ സ്കൂളിന്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം. ഇവിടെ ഇങ്ങനെ ഇറങ്ങി നോക്കാം, നമ്മളെ ബ്രോന്റെ വീടിന്റെ അടുത്ത് സജീർ, CC Alimon ഇവരൊക്കെ വീടിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകണം. ആഹാ അല്ലോ മറ മറന്ന് നമ്മളെ CS centre culture ഇതാണ് കേട്ടോ. നമ്മളെ എന്താ പറയാ, cherushola Mahal culture club centre, CS സെന്ററിന്റെ. എന്തായാലും അതൊന്നും കുഴപ്പമില്ല. നമ്മളെ അംഗവൈകല്യം മറ്റേതുള്ള ഇതുണ്ടല്ലോ, അതിന്റെ ഹാൻഡിക്യാപ്ഡ് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സംഭവമാണ്.
അത് ജസ്റ്റ് തറവാടിന്റെ ഭാഗമാണ്. നമ്മളെ തറവാട് എളാപ്പന്റെ പേരാണ്, കുഞ്ഞിന്റെ പേരാണ്. ആ തറവാടാ കാണുന്നത്. ഏറ്റാപ്പത് കഥ അല്ലേ, ആകെ വണ്ടി പിരാന്താണ്. ഇവിടെ വന്നാൽ ചില നമ്മളെ ചിലപ്പം തലക്കടിച്ചു. ഏയ് കാരണം വണ്ടിയൊക്കെ ഉണ്ടല്ലോടെ. അതെന്താ പറയുക, ഞാൻ ഇത് നമ്മളെ പാവപ്പെട്ട രോഗികൾക്ക്, കിടപ്പിലെ രോഗികൾക്കൊക്കെ സാധനങ്ങളുണ്ടല്ലോ, മറ്റേ ഓരോ ടൂൾസുകൾ, അത് കൊടുക്കണതാണ്, പള്ളിൻ്റെതാണ്. എളാപ്പയാണ് അതിന്റെ മെയിൻ ആള്. അപ്പൊ പിന്നെ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഈ നമ്മളെ മുത്തുമണി ബ്രോ സജീറിന്റെ വീടാണ്ടെങ്കിൽ കടാങ്കുളത്തേക്ക് പോകണ നെറുകയിൽ 5-6 കൊല്ലം മുന്നേ നമ്മൾ പഠിത്ത് പോയി പണിയൊക്കെ കഴിഞ്ഞാണ്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇതിന്റെ ഇപ്പുറത്തെ സീസിന്റെ പാലസ്, അള്ളാന്റെ അമ്മ, സീസിന്റെ പാലസ് ഒക്കെ ഇപ്പൊ അടിപൊളിയല്ലോ. ഇവിടുന്നാണ് നമ്മൾ അക്രവല്ലെ കുഞ്ഞിപ്പാക്കാന്റെ തൊടു കൂടി ചാടി കടന്നിട്ട് വേണം നമ്മളെ കടാങ്കുളത്തേക്ക് പോകാൻ. ഇതിൽ കൂടി വരുന്നോല്. പക്ഷെ അത് ചാടി കടന്നോലുണ്ടാ, സജീറിന്റെ പാലസാണ്. കടാങ്കുളത്തിൽ നമ്മളെന്താ പറയുക, സ്വാഗതമാട് നമ്മളെ രണ്ടത്താണി ഭാഗത്തുനിന്ന് ഈ കുറത്താണി വയസ്സമ്പാടി ഭാഗത്തു നിന്നൊക്കെ കുളിക്കാൻ വന്ന ആരും അറിയാത്തവരുണ്ടാവില്ല. ഈ ഗേറ്റ് ഇതാ ഇപ്പൊ ഇവരൊക്കെ ഇവിടുന്ന് നമ്മളെ സ്വാഗതമാട് ഭാഗത്തേക്ക് കയറി വീടൊക്കെ ഉണ്ടാക്കി പോയി. പക്ഷെ ഇപ്പോ നമ്മൾ ഈ ഗേറ്റൊക്കെ ചാടിയിട്ട് വേണം ഇതിനുള്ളിൽ കൂടി കടന്നു പോക്കാം. ഏയ് ഇതിനുള്ളിൽ കൂടി ചാടണം കണ്ടങ്ങളെ ഗേറ്റിനുള്ളിൽ കൂടി കണ്ടിക്കണ. ഇവിടെ തേനീച്ച കൂടുണ്ടല്ലോ, നമ്മൾ സംസാക്കാന്റെ തേനീച്ച കൂടണ്ടാ. അച്ഛനെ ഞാണ്ട് പോയിട്ട് തേനീച്ച കുത്തിക്കാണ്ട് ഞാൻ ആകെ ഇടങ്ങാറാൻ നിൽക്കണ്ട. എല്ലാം നമ്മളിപ്പോ എന്താ ചെറുതേനീച്ചയെന്ന് തോന്നുന്നത്. തേനീച്ചനെ കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്താ പറയുക, 5-6 തേനീച്ച കൂട്ടാളുണ്ട് കേട്ടോ. പുതിയതാണോ പഴയതാണോ എങ്ങനെ എടുക്കല അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് നമ്മളെ കടാങ്കുളത്തേക്കുള്ള വയ്യാണ്. ഇതേപോലെ നൈസിലിങ്ങനെ പോയിട്ട് ഇതാ ഹൈ ഇവിടെ അക്രവള്ളിയിലാണ് വലിയൊരു വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീടൊക്കെ പോലെ പൊളിച്ച് അവർ മേലേക്ക് സ്വാഗതമാട് അങ്ങാടിക്ക് പോയി. പക്ഷെ ഇതൊക്കെ അവരുടെ തോടോട്ടെ ഏക്കരം കണക്കിനുണ്ട്. ഇതിൽ കൂടെ നമ്മളെ കടാങ്കുളം ഭാഗത്തേക്ക് നമ്മൾ ചാടി കിടക്കേണ്ടത്. സ്വാഗതമാട്ട് കൂടി വരികയാണെങ്കിൽ അങ്ങനെ വരാം, കുഴപ്പമുള്ള കേസൊന്നുമല്ല. പക്ഷെ ഇതിൽ കൂടി ചാടി കടന്നിട്ട് വേണം മക്കളെ ഇവിടുന്നാട്ട് പോവാന്. എന്താല്ലേ, ഇതാണ് നമ്മളെ പച്ചപ്പിൽ കുതിർന്ന കടാങ്കുളം. കടുക്കിട ഒരു മനസ്സയ്യല്ല കുളിക്കാരികൾ നോക്കി എന്തോ ഒരു നല്ല ആൾക്കാർ കുളിച്ചിരുന്ന കൊളാട്. ഇപ്പൊ ഒരു മനുഷ്യന്റെ കുട്ടികളിയല്ല, നല്ല ആയണ്ടിട്ടാ. കുട്ടികൾക്ക് നീന്തം പഠിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ രണ്ട് കിണറും കാര്യങ്ങളൊക്കെ ഉള്ള ഈ കടാങ്കുളം നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ 2 കൊല്ലം മുന്നേ വൈറലായി മില്യൺ കണക്ക് വേസ്റ്റിട്ടൊരു കുളമാണ്. ആരോ ഒരാൾ വീട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കത്തി കയറിയ കുളം കണ്ടങ്ങള് അടി വരെ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ കാണാം. ഇന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയെന്നുള്ളൂ. നമ്മളെ നാടിനെ കുറിച്ച് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഉൾപ്പെടുത്താണ്ട്. പിന്നെ ആലോചിച്ച് ഇതൊക്കെ ഇവിടെ കെട്ടിക്കിടക്കും, അതിനായിട്ട് നല്ല ഇതാണ് വല്ല ഇട്ടാലേ പിന്നെ ബാക്കിയൊക്കെ നമുക്ക് നന്നായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഇതൊരു വെറുതെ ഇങ്ങനെ നാടിനെ കുറിച്ച് എന്താ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. ഇതൊരു പള്ളിയാണ്, നമ്മളെ ഇപ്പൊ പൂട്ടി കിടക്കാണ്. നിസ്കരിച്ചവനൊക്കെ വന്ന് നിസ്കരിക്കാം, വാതിലും ചാവിയൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനെ കാണാങ്കുളം ഒരു മുതലല്ലേ മക്കളെ. അപ്പൊ ഒന്നുമില്ല, ഞാനൊന്ന് പോയിട്ട് വരാം മക്കളെ. ഞാൻ ഒന്ന് കുളിക്കട്ടെ. അതല്ലേ എങ്ങനെയുണ്ട്? വല്ലാത്ത ജാതി.